വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Thiruvali ജനകീയ സ്പോർട്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ കായിക താരങ്ങൾക്ക് ജേഴ്സി അടക്കമുള്ള കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. 60,000 രൂപ വില വരുന്ന കായികോപകരണങ്ങളാണ് സമ്മർ ക്യാമ്പിലെ 140 വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി പഞ്ചായത്തിൽ സമ്മർ ക്യാമ്പുകൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ നടത്താറുണ്ട്. അങ്ങനെ നടത്തുമ്പോൾ ഇവിടെ അവർ അഭിമുഖീകരിക്കുന്ന പ്രയാസം സാമ്പത്തികമാണ്. അത്തരത്തിലുള്ള ക്യാമ്പുകളും മാച്ചുകളും ഒക്കെ വരുമ്പോൾ പല സ്പോൺസർമാരെയും അവർ തേടി പോവാറുണ്ട്. തിരുവാലിയെ സംബന്ധിച്ച് സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്ന പ്രദേശമാണ്. അങ്ങനെ ബാക്കി വരുന്ന തുക അവർ സ്വയം വഹിച്ചുകൊണ്ടൊക്കെയാണ് പല ക്യാമ്പുകളും പിരിച്ചുവിടാറ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്തുണ്ട് മാർഗം എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ ഫുട്ബോൾ മേള നടത്തി അതിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവിഹിതം പൂർണ്ണമായും നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ സ്പോർട്സ് കായിക പ്രേമികൾക്ക്, ഫുട്ബോൾ പ്രേമികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ നൽകി അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ, അവർക്ക് പരിശീലനം നടത്തുമ്പോൾ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അത്തരത്തിലുള്ള പ്രാഥമിക ഭക്ഷണങ്ങൾ നൽകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരുവാലിയിൽ ഈ ഫുട്ബോൾ മേള ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. ഗേൾസ് ഫുട്ബോൾ ജേഴ്സി നമ്മുടെ ബഹുമാനിയായ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ
വിദ്യാലയത്തിലെ കായികരംഗം ശക്തിപ്പെടുത്തുന്നതിനായി ജനകീയ ഫുട്ബോൾ സംഘടിപ്പിച്ച് 6 ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു.
ഇതിൽ ബാക്കി വന്ന 3,70,000-ത്തിൽ നിന്നാണ് കായിക ഉപകരണങ്ങൾ വാങ്ങിയത്. അവധിക്കാലത്ത് വിദ്യാർത്ഥികൾ ലഹരിക്കും മൊബൈൽ ഫോണിനും അടിമപ്പെടുന്നത് തടയുന്നതിനായി വിദ്യാലയത്തിൽ ജനകീയ കമ്മിറ്റിയുടെയും PTA-യുടെയും നേതൃത്വത്തിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിൽ ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. ജനകീയ കമ്മിറ്റി ചെയർമാൻ ടി.സി. ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ.വി. സുജാതയ്ക്ക് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, വിദ്യാഭ്യാസ standing committee chairman P Akhilesh, ward member K Shani, PTA president Suma Thariyan, SMC chairman K Saithali, ജനകീയ committee convener T Ramesh, treasurer C T Mujeeb, C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.